ഇന്നത്തെ റെസിപ്പി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഇതിൻ്റെ പ്രത്യേകത, ഞാനിത് ഫ്രൈ പാനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് പാനിൽ ഡയറക്റ്റ് ഒഴിച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ സോസ് പാനിൽ തന്നെ കേക്ക് ടിന്ന് വെച്ചിട്ടും ചെയ്യാം. ഞാൻ ഇതിന് മുമ്പ് ക്യാരറ്റ് കേക്ക് ചെയ്തിട്ടുണ്ട്, അത് സോസ് പാനിൽ ഡയറക്റ്റ് ഒഴിച്ചിട്ടാണ് ചെയ്തത്. അതുപോലെ ഒരു ടീ കേക്ക് ചെയ്തിട്ടുണ്ട്, അത് സോസ് പാനിൽ കേക്ക് ടിന്ന് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യാം. ഒരു 40 മുതൽ 45 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇനി നമുക്ക് ബാറ്ററിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി മൈദയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കൊക്കോ പൗഡറാണ്, 1/4 കപ്പ് കൊക്കോ പൗഡർ. ഇത്രയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി വലിയൊരു ബൗളിലേക്ക് ഞാനൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടിച്ച പഞ്ചസാരയാണ്. 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. 1 കപ്പ് പൊടിച്ച പഞ്ചസാരക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ 1 കപ്പ് പൊടിച്ച പഞ്ചസാര കിട്ടും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഓയിലാണ്. ഞാനിവിടെ 3/4 കപ്പ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഹാൻഡ് മിക്സർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങളടുത്ത് ഹാൻഡ് മിക്സർ ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്താലും മതി. നമുക്കിത് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം മുട്ടയും ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഓൺ ചെയ്ത് ബീറ്റ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ഒരു മുട്ടയും പഞ്ചസാരയെല്ലാം പുറത്തേക്ക് തെറിക്കില്ല. അപ്പം ഞാനിവിടെ ഈ മുട്ടയും പഞ്ചസാരയെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടിച്ച മുട്ടയിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു മൈദ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ചേർക്കുന്ന സമയത്ത് ഒന്നിച്ച് ചേർക്കാതെ കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ച് ടൈറ്റായിട്ട് ബാറ്റർ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ പാലൊന്നും ഒഴിക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ 3 കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 3 പാത്രത്തിലേക്ക് ഒരുപോലെ ഒഴിച്ച് വെക്കാം. എന്നിട്ട് ഓരോ കേക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാം. ഞാൻ ആദ്യം ഫ്രൈ പാൻ എടുത്തിട്ട് പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബട്ടർ പേപ്പർ മുറിച്ച് വെക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ബട്ടർ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം ഒട്ടും തന്നെ കരിഞ്ഞു പോകില്ല. കാരണം ഫ്രൈ പാനിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ തീർച്ചയായും ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആദ്യത്തെ കേക്ക് തയ്യാറാക്കാം. ഇനി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അടച്ച് വെച്ച് 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് റെഡിയായി കഴിഞ്ഞാൽ കേക്കിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് അടുത്ത കേക്കിനുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കേക്കും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നല്ല സോഫ്റ്റ് കേക്കാണ്. നമ്മൾ അടുത്ത 2 കേക്ക് ഉണ്ടാക്കുന്നത് വരെ ഈ കേക്ക് നന്നായിട്ട് അടച്ച് വെക്കണം, അല്ലെങ്കിൽ കേക്ക് ഡ്രൈ ആയി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റു 2 കേക്കും റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. ഞാനിവിടെ ബൗളും അതുപോലെ നമ്മുടെ ഈ ഒരു ഹാൻഡ് മിക്സറിൻ്റെ ബ്ലേഡും നന്നായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തണുപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ ക്രീം നല്ല സ്റ്റിഫായിട്ട് വരും. ഇനി നമുക്കിവിടെ 500 ml whipping ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ചില വിപ്പിംഗ് ക്രീമിൽ മധുരം കുറവായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം മധുരം നോക്കുക. എന്നിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കണം. അത് നോക്കിയിട്ട് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക, പിന്നെ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്താൽ മതി. ഒരു പീക്ക് ഫോം ആകുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോസിൽ പൈപ്പിംഗ് ബാഗിൽ ഇട്ടിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് ബോർഡർ വരക്കാനും ഫ്ലവർ വരക്കാനും വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മുടെ 3 കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതൊരു ഫ്രൈ പാനിൽ ചെയ്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂന്നിൻ്റെ സൈസ് കറക്റ്റായിരിക്കില്ല. അപ്പോൾ ഇതുപോലൊരു ബൗൾ വെച്ചിട്ട് നമുക്ക് 3 കേക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഒരു കേക്ക് എടുത്തിട്ട് കുറച്ച് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പ് കൊണ്ട് ബ്രഷ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിരിക്കും. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ക്രീം ചെയ്യുന്ന സമയത്ത് ഈ കേക്ക് അനങ്ങിപ്പോകില്ല. ഇപ്പം ഞാനിവിടെ കേക്കിന് മുകളിൽ മുഴുവനായിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ക്യാനിൽ കിട്ടുന്ന ചെറീസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് ചെറി എടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന ചെറിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ചിടാൽ മതി. ഇനി നമുക്ക് ഈ ഒരു ചെറി മുഴുവനായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് 3 കേക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പാക്കാം, പിന്നെ വിപ്പിംഗ് ക്രീം വെക്കാം, പിന്നെ ചെറി വെച്ച് കൊടുക്കാം. അങ്ങനെ 3 കേക്കും ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കേക്ക് മുഴുവനായിട്ട് വിപ്പിംഗ് ക്രീം കൊണ്ട് കവർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കേക്ക് മുഴുവനായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ കേക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ മൊത്തം 200 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചോക്ലേറ്റ് ലേസ് ആക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 100-ഓ 150 ഗ്രാമോ ചോക്ലേറ്റ് മതിയാകും. നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. അപ്പം ഞാനിവിടെ ഇതിൻ്റെ സൈഡിൽ ചോക്ലേറ്റ് ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നിർബന്ധമില്ല, ഞാൻ കുറച്ച് ചെയ്തതെന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം നമ്മുടെ വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ലേസ് ഈ ഒരു കേക്കിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഈ ഒരു ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കേക്കിൻ്റെ സൈഡിൽ വെച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ചോക്ലേറ്റ് ലേസ് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോക്ലേറ്റ് ലേസ് വെച്ചതിന് ശേഷം നമുക്ക് കേക്കിന് ബോർഡർ വരച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കേക്കിന് ഡിസൈൻ ചെയ്തെടുക്കാം. ബോർഡർ വെക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പം ഞാൻ മുകളിലും താഴെയായിട്ട് ബോർഡർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ വരച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ചെറീസ് വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.